അങ്ങനെ നമ്മൾ Playstation ഫൈവിൻ്റെ വയർലെസ് ചാർജിങ് ഡോക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇപ്പം രണ്ടായിരത്തി മുന്നൂറ് അടുപ്പിച്ചായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. അപ്പോൾ അവർ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കിയിട്ടാണ് നമുക്ക് തന്നത്. ഇതാണ് കവറ്. കുറച്ച് കൈൻഡ് ഓഫ് ഡാമേജ് ആയിട്ടൊക്കെ വന്ന കവർ കേട്ടോ. ഫ്ലിപ്കാർട്ടിൻ്റെ കേസാണ്. പക്ഷേ സീൽ വാസ് സീൽ ബ്രോക്കൺ അല്ലായിരുന്നു. Charging two controllers, free up U S B ports, click in design. തീരെ ചെറിയൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തപ്പം എക്സ്പെക്റ്റേഷൻ വെച്ച് നോക്കുമ്പോൾ വലുതായിരുന്നു, ഒരു വലിയ പ്രൊഡക്റ്റാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ വന്നപ്പോൾ ഒരു ചെറിയ ബോക്സിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഔട്ടർ ഡിസൈൻ, അല്ല ഔട്ടർ ബോക്സ് എന്ന് പറയുന്നത്. ഇതാണ് പ്രോഡക്റ്റ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനകത്തൊരു ചെറിയ ബോക്സ് ഉണ്ട്. ഓക്കെ, ഇത് ഇങ്ങനെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ആദ്യം വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഡാപ്റ്റർ ഉണ്ട്. എ സി അഡാപ്റ്ററാണെന്ന് തോന്നുന്നത്. എ സി ആണോ ഡി സി ആണോ, ഒരു അഡാപ്റ്റർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു യൂസർ മാനുവലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ചാർജിങ് ഡോക്ക് ഇതാണ്, നമുക്ക് നോക്കാം. പിന്നെ അഡാപ്റ്ററിനൊരു പ്ലഗ് വന്നിട്ടുണ്ട്. ഒരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് പ്ലഗാണ് വന്നേക്കുന്നത്. നമുക്ക് ആ പ്രോഡക്റ്റ് നോക്കാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് പാർട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ പി എസ് ഫൈവിൻ്റെ ഏകദേശം ആ ലുക്ക് പോലെ തന്നെ ഉണ്ടല്ലേ, കാണാൻ പി എസ് ഫൈവ് പോലെ തന്നെ ഉണ്ട്. ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ ഇത് രണ്ട് കൺട്രോളർ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പവർ കേബിൾ എടുത്ത് കണക്ട് ചെയ്യാം. തൽക്കാലം ഇട്ടോട്ട് വെക്കാം. നമ്മുടെ പവർ കേബിൾ അത്യാവശ്യം ലെങ്തുള്ള പവർ കേബിളാണ്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, രണ്ടര മീറ്ററോ അങ്ങനെ എന്തോ ലെങ്ത് ഉണ്ട് ഇതിന്. പിന്നെ ഇതോടെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ലെങ്ത് ആവും. നമുക്കിവിടെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്കിത് ചെറിയ വെയിറ്റ് ഒന്നുമില്ല, ചെറിയൊരു പ്രോഡക്റ്റ്. ഫസ്റ്റ് നമ്മൾ ഈ ഒരു എഡ് എഡ്ജ് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കണക്ട് ചെയ്യണം. ബാക്ക് സൈഡിൽ കണക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു പീസ് നമ്മളിതിൻ്റെ ബാക്ക് സൈഡിൽ കണക്ട് ചെയ്യാം. ഓക്കെ, കയറുന്നില്ലല്ലോ, പീസ് കയറുന്നില്ലല്ലോ ഇത്. യാ, കയറി, ഓൾ സെറ്റ്. കണക്ട് ചെയ്ത് നോക്കാം. തൽക്കാലം നമുക്ക് ഇവിടുത്തെ സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യാം. പിന്നെ നമുക്കത് യു പി എസിൽ കണക്ട് ചെയ്യാം. നമുക്കിത് ഓണായോ എന്നറിയാനുള്ള ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് നമ്മുടെ പി എസ് ഫൈവ് കൺട്രോൾ വെച്ച് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ ഇത് ഓണായിട്ടുണ്ടോ എന്നുള്ളത്.
Okay, let's check. നമുക്ക് നമ്മുടെ P S five കൺട്രോളറിലെല്ലാം ഇത് കണക്ക് കവർ ഇട്ടിട്ടുണ്ട്. ഈ കവർ ഇട്ടേക്കുന്നത് കൊണ്ട് ഇത് ഇനിയും ചാർജ് ആവുമോ എന്നുള്ളൊരു സംശയമുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണെന്ന് തോന്നുന്നത് വെക്കുന്നത്. ഓക്കെ ഗൈസ്, ചാർജ് ആവുന്നില്ലല്ലോ ഗൈസ്. ഇല്ല, നമുക്ക് ഈ കേസ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഊരി മാറ്റേണ്ട വരുമായിരിക്കും. ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ നമ്മുടെ വേറൊരു അഡാപ്റ്റർ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് വെച്ച് നോക്കാം. കൺട്രോളർ ഉണ്ട്, അതുകൂടെ ഒന്ന് വെച്ച് നോക്കാം ചാർജ് ആവുന്നുണ്ടോ എന്ന്. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ഈ ഒരു കേസ് ഊരി മാറ്റണോ എന്ന് സംശയമുണ്ട്. നമുക്ക് ലെറ്റ്സ് നമ്മളിതിൻ്റെ പുറത്തുള്ള ഓ ഈ കവർ കിടന്നത് മൊത്തവും അഴുക്കായിട്ടുണ്ട്. ഓക്കെ, നമുക്കിതെടുത്ത് റിമൂവ് ചെയ്ത് കണക്ട് ചെയ്ത് നോക്കാം. ഈ കേസ് ഇടുന്നവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കൺട്രോളർ ഇത് ഫുള്ള് അഴുക്ക് പിടിച്ചിട്ടുണ്ട് മൊത്തത്തിൽ. ഓക്കെ, മൊത്തത്തിൽ അഴുക്കായിട്ടുണ്ട് കേട്ടോ, പോകുന്നതിന് സംശയമുണ്ട്. ഗായ്സ്, ഇതെന്താണ് ആദ്യം വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാനിത് ജസ്റ്റ് വെച്ചപ്പോൾ അത് വർക്കാവുന്നില്ലായിരുന്നു. ജസ്റ്റ് നമ്മൾ അറി ഇങ്ങനെ അറിയത്തില്ലായിരുന്നു, ഇങ്ങനെ വെച്ച് നോക്കി, പക്ഷേ വർക്ക് ചെയ്തില്ല. പക്ഷേ ഇതിങ്ങനെ വെച്ചിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യണം. യാ, ഇപ്പോൾ കണ്ടില്ലേ, ക്ലിക്ക് ചെയ്ത് ചെയ്തപ്പോഴത്തേക്ക് അത് വർക്ക് ചെയ്യുന്നതിന് കണ്ടില്ലേ, ജസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് അത് വർക്ക് ചെയ്തു. ഇനി നമുക്ക് അതുപോലെ ഇതൊന്ന് വെച്ച് നോക്കാം. ഈ കവറുള്ളതുകൊണ്ട് ചിലപ്പം അറിയില്ല, ഇല്ല, കവർ ഇട്ടുകൊണ്ട് അത് വർക്ക് ചെയ്യില്ല. അപ്പം നമുക്ക് ഔട്ടർ കവറുള്ളതെല്ലാം ഇളക്കി മാറ്റിയാലേ നമുക്ക് കൺട്രോളർ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള കവറുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കത്തില്ല. ഇൻ കേസ് നിങ്ങളിതെടുത്ത് ഊരി മാറ്റിയിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് നല്ലതായിരിക്കും. നമുക്ക് എപ്പോഴെപ്പോഴും കേബിൾസ് കണക്ട് ചെയ്യണമല്ലോ, നമുക്കിങ്ങനെ ഡയറക്റ്റ് കറണ്ടിൽ കുത്തിയിട്ടാണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും കൺട്രോളർ. അപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നമുക്ക് വിത്തൗട്ട് കേസ് വർക്ക് ചെയ്യുന്നുള്ളൂ. വിത്ത് കേസ് വിത്ത് കേസ് ഒരു രക്ഷയില്ല കേസ്, വർക്ക് ചെയ്യുന്നില്ല. നോക്കി, വിത്ത് കേസ് ഇല്ല, വിത്ത് കേസ് വർക്ക് ചെയ്യത്തില്ല ഗൈസ്. ഗൈസ് ഫൈനലി നമ്മുടെ രണ്ട് പി എസ് ഫൈവ് കൺട്രോളറും ചാർജിങ് ആണ്. ഒരെണ്ണം ഓൾറെഡി ഫുള്ളാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുമ്പോൾ അറിയാം ഓൾറെഡി ഫുള്ളാണ്. അതുകൊണ്ടാണത് ലൈറ്റ്സ് ഒന്നും കത്താത്തത്. ഓൾറെഡി ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. മറ്റേത് ഫുള്ളല്ല, അതുകൊണ്ട് ചാർജ് ചെയ്യണം. ഇത് വെച്ചാലും ലൈറ്റൊന്ന് ജസ്റ്റ് ബ്ലിങ്ക് ചെയ്ത് പോകത്തേ ഉള്ളൂ. എന്ന് വെച്ചാൽ അത് ഫുൾ ചാർജ് ചെയ്യേണ്ടതാണ് അത് കാണിക്കാത്തത്. ജസ്റ്റ് ഇത് വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ, കുറച്ച് നേരെ നേരെ വെച്ചാലേ മാത്രമേ അത് സെറ്റാവത്തുള്ളൂ. ഒരു ടിക്ക് സൗണ്ട് കേൾക്കാൻ പറ്റും, ക്ലിക്ക്, ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കാം, അപ്പോൾ തന്നെ അത് ഇതാവും. മറ്റേത് ഫുൾ ചാർജ് ആയിട്ടില്ല, അതുകൊണ്ട് ചാർജിങ് ആണ്. ഇത് ഓൾറെഡി ചാർജ് കൊണ്ട് ലൈറ്റൊന്നും കത്തത്തില്ല. നമുക്ക് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ക്ലിക്ക് സൗണ്ട് കേൾക്കാം. നമുക്ക് ഇടുമ്പം തന്നെ ലൈറ്റ് പോപ്പപ്പ് ആവുന്നുണ്ടല്ലേ? ക്ലിക്ക് സൗണ്ട് കൊണ്ട് അതുകൊണ്ട് ലൈറ്റും ഉണ്ട്. ഇപ്പം ലുക്സ് ഗുഡ്. അപ്പോൾ നിങ്ങൾ കേസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പ്രൊട്ടക്റ്റീവ് കവേഴ്സ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ പ്രോഡക്റ്റ് അല്ല. കേബിൾസ് തന്നെ ആയിരിക്കും, നോർമൽ കേബിൾസ് തന്നെ ആയിരിക്കും നല്ലത്. ഇൻ കേസ് നിങ്ങൾ പ്രൊട്ടക്റ്റീവ് കേസ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ബൈ ബൈ ചെയ്യാം. നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് കേബിൾസ് എപ്പോഴും കണക്ട് ചെയ്ത് റീ ചാർജ് ചെയ്യേണ്ട. This is the best method. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys, thanks for watching. Have a great day ahead.